ഈ സംഭവം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ട്രാപ്പായി കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ ആ മേളിൽ കിടക്കുന്നവന്റെ കത്തി എടുത്ത് കട്ട് ഇറങ്ങിയില്ലെങ്കിൽ ആ ബോംബ് വന്ന് നമ്മുടെ അടുത്തൊരു പൊട്ടും. ഓ പെട്ടെന്നാവട്ടെ, ഓടിക്കൂടെ മോനെ. അവളാദ്യമേ പോയാ? അയ്യോ
Don't look back, just run! Don't stop!
എന്റെ പൊന്ന്. Hello guys, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ കണ്ട ഗൈസ്, കിട്ടില്ലല്ലേ? അപ്പോൾ നമുക്കിന്ന് പോകാനുള്ളത് നമ്മുടെ നേരെ കാണുന്ന കൊട്ടാരം മാതിരി ബിൽഡിംഗ് ഉണ്ടോ, വലിയ ബിൽഡിങ്, അതിലേക്കാണ്. അതിനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ മൊത്തം ഫ്ലഡഡ് ആയിട്ട് കിടക്കുകയാണ് ഈ സ്ഥലം മൊത്തം. ഇതെല്ലാം നീന്തി കടന്ന് വേണം അപ്പുറത്തേക്ക് പോകാൻ. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ആ കാറ്റടിക്കുന്ന ഒച്ചയും മരച്ചില്ല ആടുന്നേക്കെ നോക്കുക ഗൈസ്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അപ്പോൾ എനിവേ നമുക്ക് സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ സാമിനെ റെയ്ഫിൻ്റെ ആൾക്കാർ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമിനെ അന്വേഷിച്ച് അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്താണ് നമ്മളിനി പോകാൻ പോകുന്നത്. Let's go. Okay
Here goes nothing.
okay.
Whoops.
എടാ മോനെ, അവളെന്തി? അവൾ ഇതിൽ കൂടെ തന്നെയാണോ വരണ്ടേ? നേരെ താഴത്തേക്ക് ചാടുകയാണേ. ദേ ദേ ദേ. ഓ അവളും പവറായി കേട്ടോ. അവളും ഇതുപോലത്തുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പഠിച്ചു കേട്ടോ.
You all right?
ദേ ഇതിലേക്കൂടെ ഒരു വഴി കിടക്കുന്നു, ഇതിലേക്കൂടെ കയറിപ്പോ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് ഇതൊരു കപ്പലിൻ്റെ, കപ്പലാണോ ബിൽഡിങ് തന്നെ അല്ലേ? ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടമാണ് ഗൈസ്. നമുക്ക് അതിലേക്ക് കയറാം.
Through here. Watch your head.
Okay, തലയൊന്നും തട്ടാതെ പോണം.
Ooh, someone had it in for this guy.
they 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 ഒരുത്തനെ ബെഡിൽ കുത്തിക്കൊന്നിട്ടേക്കുന്നേ. അവിടെ എന്താണൊക്കെ ലെറ്റർ എഴുതിയിട്ടുണ്ട്. ലെറ്റർ നമുക്ക് ആവശ്യമുള്ളതെന്നല്ല കേട്ടോ, അതൊക്കെ നമുക്ക് എക്സ്ട്രാ സാധനങ്ങൾ, അത് വേണമെങ്കിൽ മതി. ഓക്കെ, എനിവേ നമ്മളേതോ ഒരു ബിൽഡിങ്ങിൻ്റെ ഇപ്പം ടോപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി താഴത്തോട്ട്. ഓ ഇവിടെ ആളുണ്ട് കേട്ടോ.
Shit. Shoreline.
ഇവിടെ മൊത്തം ഷോർലൈൻ്റെ ആൾക്കാരാണ്.
Elena, get down.
ഇനി ഇവന്മാരെ നമ്മൾ സൈലൻ്റായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം. നമ്മൾ വന്ന ഇല്ലെങ്കിൽ നമ്മൾ വന്ന വിവരം റെയ്ഫ് അറിയും. വെള്ളത്തിനടിയിലിരുന്ന് കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യത്തില്ല കേട്ടോ.
Lock this place down. We need to be prepared if they show up.
ഓഹോ, അവള് പവർ കേട്ടോ. അവള് പോന്നുണ്ടോ?
More prepared than the river patrol was. What's that? Nothing. Had better be nothing.
സൈഡിലെങ്ങും ആരും ഇല്ലല്ലേ? ഇവൻ്റെ മോനെ മുകളിലാരോ ഉണ്ടായിരുന്നു കേട്ടോ. യ്യോ, നമ്മുടെ നേരെ ഫ്രണ്ടിൽ ഇതാ ഒരുത്തൻ നിപ്പുണ്ട്. ഓക്കെ, ഒരുത്തനെ പിടിച്ചേ. ഓക്കെ, ഞാൻ വെള്ളത്തിൽ ഇറങ്ങി. വെള്ളത്തിനടിയിൽ കൂടെയുള്ള യാത്രയാണിനി. നമ്മുടെ നേരെ മുകളിൽ ആളെത്തുമ്പോൾ നമുക്ക് അവനെ പിടിക്കാമേ. ശ്വാസം മുട്ടിച്ചാവരുത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
Not going down without a fight, just...
okay Okay, രണ്ടുപേരെ തീർത്ത്.
അത്രേ ഉള്ളൂ. അയ്യോ,
Too close!
ഇവന്മാർക്ക് വട്ടാണ് കേട്ടോ.
Hey, sniper!
അവൻ്റെ ഒരു സ്നൈപ്പർ മൊത്തം തീർത്ത് കൈ.
Jesus. I think that's it. You okay?
Yeah.
ഞാൻ വിചാരിച്ചാകെ 4-5 പേരേ ഉള്ളെന്ന്, പക്ഷെ 4-5 പേരൊന്നും അല്ലായിരുന്നു കേട്ടോ.
Let's push on.
ദേ ഇവിടെ ഒരു കേവ്. ഇനി ഈ കേവിൽ കൂടെ വേണമായിരിക്കും നമ്മൾ പോവാൻ മിക്കവാറും. നമുക്ക് എന്തായാലും കേവിലേക്ക് കയറി നോക്കാമേ.
Might be a way through this cave.
എത്ര കേവല്ലേ
Yeah, it's worth a look.
എൻ്റെ മോനെ. ഇത് ഗുണ കേവ് തന്നെയാണോടെ ഇത്? എതിലേ കൂടെ പോയാലും ഗുണ കേവിൻ്റെ ലുക്കുള്ള കേവുകളാണ് ഗൈസ് ഈ ഗെയിമിൽ മൊത്തം. ഞാൻ എന്തായാലും ഇവിടുന്ന് താഴോട്ട് ചാടാൻ പോവാണ്. ദേ ഇവിടുന്ന് നേരെ പോയാൽ അടിയിൽ കൂടെ ഒരു വഴി കാണിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിൽ കൂടെ ദാ ഒരു വഴിയുണ്ട്. പോയി നോക്കാം എവിടെ ചെല്ലുന്നറിയണമല്ലേ. കേവിൽ കൂടെ കയറി നമ്മൾ വേറെ എവിടോ എത്തി കേട്ടോ. ഓക്കെ, നമ്മൾ ആ മറ്റേ ബിൽഡിങ്ങിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ടേ. വെള്ളച്ചാട്ടോ.
Oh, crap. How many people did you bring here, Nadine?
അവന്മാർ already ട്രക്കും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് സെറ്റായിട്ട് നിൽക്കുക കേട്ടോ.
She does have an entire...
എവിടെ അവള്? ആ അതാ പോന്നു. ഓ വിഷയം സ്ഥലം കേട്ടാ. നല്ല ഓ അയ്യോ
Hey!
എടാ മോനെ തകർന്നോടെ നമ്മൾ നിന്ന ബിൽഡിങ്. അയ്യോ
No, no, no!
രണ്ടുപേരും വെള്ളത്തിൽ വന്ന് വീണടേ.
Let's try cutting through this house.
Ugh. Yeah. I'm right behind you.
ഇതിനകത്ത് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. മൊത്തം ഫ്ലഡഡ് ആയിട്ട് കിടക്കുന്ന ഒരു ബിൽഡിങ്ങാ. ഓ ഇവിടുന്ന് എങ്ങോട്ടാ? ആ ഇതിൻ്റെ മണ്ടിലേക്ക് ഇതാ കയറിപ്പോകാൻ വഴി കിടക്കുന്നു.
You think the colonists flooded this place?
Well, they definitely had the motivation.
തത്തയൊക്കെ പറന്നു വന്നേട്ടാ.
But I don't think it's them.
I just find it odd that all these houses are underwater except for one.
മൊത്തം ഉപേക്ഷിക്കപ്പെട്ടത്. ഇവിടെ ഈ Dam
Beavers.
Exactly.
തകർത്ത് ഈ സ്ഥലത്തെ നശിപ്പിക്കാനായിട്ട് ആരോ വെള്ളം കയറ്റി വിട്ട്, അത് കാരണമാണ് ഇവിടുത്തെ മൊത്തം ഈ ഒരു സ്ഥലം മൊത്തം തകർന്നു പോയെന്നാണ് ഈ ഗെയിമിൽ പറയുന്നത്. ആ ഇവിടെ ദാ ഒരു അലമാര ചരിഞ്ഞ് കിടക്കുന്നു.
Let's move this out of the way.
Yep.
Okay,
Okay.
എന്തൊക്കെ പാടാണെന്നറിയണേ. ഒരു ഡോറ് കുറച്ച് തുറന്നു നടക്കുന്നു. എൻ്റെ മോനെ, ഇതെന്തുകൂടെ ഇവിടെ കുറേ പേര് ഇവിടെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ട്
Good Lord.
Looks like we found the party.
വീടിനടുത്ത് മരിച്ചു കിടക്കുന്നു.
Looks like we're a little late.
അത് വിഷം കൊടുത്ത് വന്നാണ് കൊണ്ട് കണ്ടിട്ട് എല്ലാവരെയും ഫുഡിൽ വിഷം കൊടുത്ത് വന്ന കണക്ക്. ആരുടെ ഇതൊക്കെ?
Hey, Nate. Check it out.
It's another sigil. Oh my God.
What?
It's them. Elena, these are the pirate captains that founded Libertalia. What the hell happened here?
യവന്മാരാണ് ആ pirates കേട്ടോ, Libertalia build ചെയ്ത pirates.
Well, I'm no forensics expert, but I would say bad drinks?
Apparently.
So what was this? Some kind of wealthy pirate suicide cult?
Thomas Tew, Henry Avery.
അവർ രണ്ടും missing.
Looks like our hosts didn't stick around to clean up their mess.
Well, that wasn't very gracious of them.
Okay, അപ്പോൾ ആ Treasure മുക്കാൻ വേണ്ടിയിട്ട് തോമസ് ടൂവും ഹെൻറി ഏവറി ഇവന്മാർ രണ്ടും കൂടെ ഇവരെ എല്ലാവരെയും വിളിച്ച് വരുത്തി വിഷം കൊടുത്ത് കൊന്നിട്ട് അവന്മാരുടെ ട്രഷറും കൂടെ അടിച്ചു മാറ്റി, സ്വർണം കൂടെ അടിച്ചു മാറ്റി മുങ്ങിയാണെന്ന് തോന്നുന്നു കേട്ടോ.
Okay, so these guys sparked a full-scale revolt when they claimed the treasure for themselves. Now, they took care of the colonies, but then they had to deal with each other. And I'm guessing
അവിടെയുള്ള സകലരെയും കൊന്നിട്ട് അവന്മാർ രണ്ടും സാധനം കൊണ്ട് മുങ്ങി.
these are some of history's greatest pirates.
അതാണ് സംഭവം.
And they all perished in an instant at this very table.
അവൾ നോക്ക് നോക്ക്,
It's incredible.
ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന എന്താ പറഞ്ഞാലേ, നമ്മുടെ നെയ്റ്റിന് ഈ ഒരു ട്രഷർ ഹണ്ടിങ്ങിനോടുള്ളൊരു Passion ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഹിസ്റ്ററിയോടുള്ള പാഷൻ, അത് അവൾക്ക് മനസ്സിലാവുന്നതിന് തുല്യമാണ് ആ ഒരു നോട്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്.
I'm sorry. I'm sorry.
It's okay.
Hey, up here.
അപ്പോൾ നമ്മളിനി പോകാൻ പോകുന്നത് ഹെൻറി ഏവറിയുടെ വീട്ടിലേക്കാണ് കേട്ടോ.
Slowly. Be careful. Oh, oh,
ഓ മോനെ, ഈടോ,
I'm okay.
അയ്യോ, ചെറിയൊരു ചില്ലയിൽ പിടിച്ച് നിൽക്കുവാണ് കേട്ടോ.
I got it.
I'll meet you up top.
ചില്ലല്ല, മരത്തിന്റെ വേര്.
Hey.
Hi.
ഓ, അവള് പ്രോ ആയി മാറി. അപ്പൊ നമ്മുടെ മെയിൻ ആ വലിയ കൊട്ടാരത്തിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. അതിന്റെ സൈഡിലായിട്ട് എത്തിയിട്ടുണ്ട് നമ്മൾ.
And we are officially inside Henry Avery's house.
ഇതായിരുന്നു ഹെൻറി ഏവറി എന്ന് പറഞ്ഞ ആ മെയിൻ പ്രധാനപ്പെട്ട പൈററ്റിന്റെ വീട്. ഇനി ഇതിനകത്താണ് ഇനി ട്രഷറോട്, പക്ഷേ ഇതിനകത്താണോ ഇരിക്കുന്നത് എന്ന് ഡൗട്ടുണ്ട്.
Word of the day, ostentatious.
So why didn't he kill Thomas Tew? Was he...
Foot prints follow ചെയ്ത് ഫോളോ ചെയ്ത് പോവാണ്.
Footprints go through this door.
Okay, ഈ ഡോറിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ വാരിയിട്ട്
It's blocked from the other side.
Why bother barricading their path unless...
They found something.
Door block ചെയ്ത് വെച്ചേക്കും കേട്ടോ.
All right, help me push this open.
Yeah.
അപ്പുറത്ത് ഏതോ ടേബിൾ
Oh, shit!
അമ്മാര് വന്നറേ, അമ്മാര് വന്നറേ. എൻ്റെ പൊന്നെ, മെഷീൻ ഗണ്ണ്. കയ്യിൽ ഗ്രനേഡും ഇല്ല. ഓക്കെ, അപ്പം നമുക്കിനി ആ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാമേ. ഓൾമോസ്റ്റ് നമ്മൾ ആ ഡോർ തുറന്ന് വന്നപ്പോഴാണ് അവന്മാർ പുറകിൽ നിന്ന് വന്നേ.
Okay, here we go. Ready?
ഓക്കെ, തള്ളി തുറന്നോ? എന്താടേ തുറക്കാക്കത്തെ? എൻ്റെ പൊന്നെ, അവിടെയും ശവം, അസ്ഥികൂടം.
Oh, hello there. What is it?
It's a letter. Signed by Avery.
വഴി നിന്ന് മാറൂ, തള്ളി തുറന്നാൽ കയറി പോവില്ലേ. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ റൂമിനകത്ത് എവിടെയോ ഒരു ഹിഡൻ പാസേജ് ഉണ്ട്. അതെവിടെയാണെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
Where's the switch?
ആ, ഇവിടെ ഏതോ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ.
This is a switch.
അത് ഞെക്കുമ്പം ഒരു പുതിയ വഴി ഓപ്പണായി വരും എന്നാണ് പറയുന്നത്.
No.
നമുക്കത് കണ്ടെത്തണം. നമുക്ക് എല്ലാ സാധനവും എടുത്ത് നോക്കാം. ഇതിനകത്ത് വല്ലതും ഉണ്ടോ? വല്ലോ സ്വിച്ചോ വല്ലോ?
Nate.
Yeah. Did you find something?
I think so.
എൻ്റെ പൊന്നെ, ആ ഗ്ലോബും തിരിച്ചാൽ മതിയായിരുന്നില്ലേ?
Good thing they figured that out for us.
How did you do that?
There's a bloody fingerprint right here where Libertalia should be, and I pushed it.
ഒരു Treasure അന്വേഷിച്ച് പോന്നാ പോക്കേ.
Hey, watch your head.
Yeah.
Oh, looks like Avery built himself a panic cave.
Yeah, I wonder where this goes.
Okay, എൻ്റെ പൊന്നെ,
Guess we're gonna find out.
This place doesn't look very stable.
Yeah.
ഓ എൻ്റെ പൊന്നെ, ഈ കേവിനകത്ത് ഇപ്പോൾ പല വഴികളുണ്ടല്ലേ. ഓ, ഇതൊക്കെ അടഞ്ഞേക്കുമല്ലേ.
Look, fresh footprints.
ദേ അവന്മാരുടെ ഫുട് പ്രിൻ്റ് ഇതാ വീണ്ടും കാണാമേ.
They must have come this way.
That's a lot of footprints.
ഇതുവഴിയാണ് കേട്ടോ പോയേക്കുന്നതായിട്ട് കാണിക്കുന്നത്.
Let's take this one.
ഇതിലേ പോയി നോക്കാം. Hi hi hi,
Crap. Okay.
Light ഓഫായി പോന്ന്.
What the hell was that?
My money's on Nadine's men. They'll use any excuse to use dynamite.
ഇവന്മാരെവിടോ എന്തോ ബോംബിട്ട് പൊട്ടിക്കുന്ന കേട്ടോ, എന്തോ ഓപ്പണിങ് ഇതാക്കാനായിട്ട്.
They'd have to be pretty dumb to use it in here.
Yeah, they're pretty dumb.
Whoa, whoa, hold up.
So, some kind of death trap?
ഓ, ഇതെന്തോ അതെ ട്രാപ്പാണ്.
Yeah. But Sam and the others somehow made it across. We just gotta follow their lead.
Oh.
Okay, അപ്പോൾ ഫുഡ് സ്റ്റെപ്പ് നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രാപ്പിൽ വീഴാതെ പോവാം. കാരണം നമ്മൾ ഈ ഫുഡ് വെക്കുന്നത് കറക്റ്റായിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ബ്ലോക്ക് തെറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ വല്ല അല്ല താഴെ ചെത്തുന്നത് അതുപോലെ ആയിപ്പോവും. ഇത് ഫോളോ ചെയ്ത് പോവാമേ. ഫുഡ് സ്റ്റെപ്പ് നോക്കി നോക്കി കൂടെ പോവാം.
Wouldn't be so bad if it didn't creak so much.
ഇതുവരെ എല്ലാം വളരെ പെർഫെക്റ്റാണ്.
Just don't go where the footsteps aren't.
What?
I'm just a little preoccupied with not blowing up right now.
Okay,
And unclench. Whew.
ഈ സാധനം പൊട്ടിത്തെറിക്കൂടെ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പം.
Oh, hell.
എൻ്റെ അമ്മോ,
God damn it!
Are you okay?
Yeah, so far, so good. Maybe I just stay a little ways back.
Yeah.
Crap. You okay?
Yeah.
അവളൊക്കെയാണോ?
Well, now we know what caused the explosion we heard earlier.
Jesus.
കാണുന്ന വഴി കൂടെ ഒക്കെ അവിടെ ഒരു വെട്ടം കാണുന്നേ. ഓഹോ, ഇവിടെ എന്താ ട്രാപ്പാ കേട്ടോ. വെട്ടം കാണുന്ന പക്ഷേ ട്രാപ്പാ. ഓ, അത് ട്രാപ്പല്ലായിരുന്നു കേട്ടോ. ആ, ലവന്മാർ ഇവിടെ എങ്ങാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
Well, we're back on the trail.
Footprints go this way.
ഇതിൻ്റെ മുകളിലൊക്കെ light കത്തിച്ച്
Be ready for a fight.
Oh, I always am.
പോയേക്കുന്നു.
Is that in reference to me?
No, would you calm down?
You calm down.
ദേ വീണ്ടും ഫുഡ് സ്റ്റെപ്പ് കിട്ടി അവന്മാരുടെ. അങ്ങോട്ടങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ ട്രാപ്പിനകത്ത് നിന്ന് കയറുന്നത് നമ്മളതാ പ്രശ്നം. അവന്മാർ ഇടത്ത് വന്ന പോയി, ഞാനും ഇടത്തുറപ്പാം.
Hey, guess these guys weren't paying attention.
ദേ ആരോ വന്ന് മരിച്ചു കിടക്കുന്നവിടെ.
There's no sign of Sam.
We'll find them.
You bomb,
Oh, hell. Elena, get down! You idiots trying to bring the whole place down!
മറ്റവന്മാരെത്തി. അതാരടാ?
Elena, get behind something! <coughs> Well, for once I appreciate Avery's exploding mummies.
വാട്ടാൻ വന്ന് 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 ആ ട്രാപ്പിലോട്ട് കയറി കൊടുത്തു കേട്ടോ.
<coughs> Let's go get those. <clears throat> The mouths that spoke ill of me.
I hate to see this guy's Christmas tree.
I don't see any footprints. We must be on a different route than the others.
Why, hello.
Hey.
ദേ അവൾ അവിടുന്ന് ഇവ ഇവിടുന്ന് വന്നാ.
So I guess this loops around?
Guess so.
ഇവിടെ ഒന്നും ഇല്ലല്ലേ. ഇനി എതിരെ വഴി വന്ന് നമ്മൾ ലൂപ്പായിട്ട് തന്നെ വന്നു കേട്ടോ, കറങ്ങി.
Looks like a fight broke out.
Yeah, Tew's men versus Avery's.
ഇവിടെ കുത്തും കൊലപാതകം നടന്നിട്ടുണ്ട് കേട്ടോ. അതാ കുറേ എണ്ണം എന്താ ചെത്ത് കിടക്കുന്നു ഇവിടെ.
Excuse me. <sighs> Hello.
ഒരു താക്കോല് കിട്ടി, എടുത്തു വെച്ചേക്കാം.
Some kind of key.
ചിലപ്പോൾ എപ്പോഴാണ് ആവശ്യം വരുന്ന പറയാനൊക്കത്തില്ല.
What's that note?
Oh, right.
Okay,
Okay, another death trap.
അടുത്ത ട്രാപ്പാണ് guys.
Yeah, no footprints to guide us.
No foot പ്രിൻസും ഇല്ല. അപ്പോൾ നമുക്കിനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഈ ലെറ്ററിൻ്റെ ബാക്കിൽ
The symbols match the ones on those posts. <laughs> Tew showed his men how to get past the traps.
ഇത് കണ്ടില്ലേ, അസ്ഥികൂടം. ഇത് സെൻറ്ററിൽ, പിന്നെ അസ്ഥികൂടം. നമ്മൾ ഈ സിമ്പിൾസ് നോക്കി നോക്കി വേണം ഇനി അപ്പുറത്ത് പോകാൻ. എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ എങ്ങനെയാണെന്ന്. നമ്മൾ ഫുഡ് സ്റ്റെപ്പ് വെക്കുന്നത് ട്രാപ്പിൽ വെക്കാതെ പോണോ? ഇവിടെ ഇവിടെയും പണിയാണ്, അവിടെയും പണിയാണ്. ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ കുഴപ്പമില്ല. ഓക്കെ, അസ്ഥി കൂടെ സെൻറ്ററിൽ വരുന്ന സാധനത്തിൻ്റെ പ്രശ്നമുള്ളത് അതിൻ്റെ റൈറ്റ് താഴത്താണ്. അതായത് നമ്മളിപ്പം മുമ്പോട്ടൊരു സ്റ്റെപ്പ് നീങ്ങിയാൽ നമ്മൾ തീരും. ഇവിടെ ഒരു ശബ്ദം കേട്ടു കേട്ടോ. കുഴപ്പമില്ലെന്നുള്ള വിശ്വാസത്തിൽ. ആ ഇവിടെയും കുഴപ്പമില്ല. ഓക്കെ, ഇത് നോക്കി നോക്കി പോകണം കേട്ടോ. കപ്പലിനകത്ത് മുകളിലത്തെ രണ്ടിടത്തും പ്രശ്നം, ബാക്കി രണ്ടും കുഴപ്പമില്ല. കപ്പലെന്ത് ചെയ്യും? കപ്പലിൻ്റെ മുകളിലത്തെ രണ്ട് പ്രശ്നം, ബാക്കി കുഴപ്പമില്ല. ഓക്കെ, ഇതിൻ്റെയോ ഈ അസ്ഥികൂടത്തിൻ്റെയും മുകളിൽ കുഴപ്പമില്ല. ഓക്കെ, മുന്നോട്ട് പോകാം.
Okay, we're off to a good start. Follow my lead, okay?
ഇവിടെയും കുഴപ്പമില്ല.
Just be careful.
I'm always careful.
നോക്കി നോക്കി വേണം.
Says the guy who set off every mummy bomb in this place.
Okay okay okay.
Well, you know, not a lot of experience with the mummy bombs. Thank you.
So far, so good.
ഇനി കുരിശിൻ്റെ
Yeah, knock on wood.
Better not, I might go rigged.
Left top കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല.
Yeah.
ഇനി അസ്ഥികൂടത്തിൻ്റെ താഴെ മാത്രമേ കുഴപ്പമുള്ളൂ, ബാക്കി രണ്ടും കുഴപ്പമില്ല. താഴെ റൈറ്റ്. അപ്പോൾ ഇത് കുഴപ്പമല്ലെന്ന് തോന്നുന്നില്ലേ? ഓക്കെ, ഇത് കുഴപ്പമല്ല. Okay okay.
There.
എൻ്റെ പൊന്നോ, എങ്ങനെ രക്ഷപ്പെട്ടോ വാ.
Made it. In your face, Avery.
അതേപോലെ തന്നെ വരണേ, ഇല്ലെങ്കിൽ പണി വാളും. വല്ലാത്തൊരു പസിലായി പോയില്ലേ. പസിലെന്ന് ഒരു ട്രാപ്പ് തന്നെ ആയിരുന്നു സംഭവം.
That's our way out of here.
Keyhole. Key.
Wait, it could be a trap.
And we really don't have much of a choice.
Oh, boy.
But I have a good feeling about this one. Huh?
തുറന്നു നോക്കണേ പെട്ടെന്ന് അങ്ങോട്ട്.
Do it.
അവൾക്കൊരു സംശയം ട്രാപ്പായിരിക്കുമോ എന്നുള്ള കാര്യം. പക്ഷെ അവൻ തുറന്നു കേട്ടാ. ട്രാപ്പൊന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
You see?
അയ്യോ ട്രാപ്പായിരുന്നു. അയ്യോ പിടിച്ച് പിടിച്ച്.
Well, at least we didn't get torn to bits.
they രണ്ടുപേരെയും കൂടെ അതേപോലെ പിടിച്ച് തൂക്കിയിടേ. എൻ്റെ പൊന്ന്.
You didn't bring a knife by any chance, did you?
No. Oh, but that guy's got a sword.
ഇത് കട്ട് ചെയ്ത് നമ്മൾ ഉടനെ പുറത്തിറങ്ങണം കേട്ടോ.
Here, help me swing this thing.
Okay okay okay. ഈ സംഭവം എന്താ വെച്ചാൽ നമ്മളിപ്പോ ട്രാപ്പായി കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ ആ മേളി കിടക്കുന്നവന്റെ കത്തി എടുത്ത് കട്ട് ചെയ്ത് ഇറങ്ങിയില്ലെങ്കിൽ ആ ബോംബ് വന്ന് നമ്മുടെ തന്നെ പൊട്ടും. ഓ പെട്ടെന്നാവട്ടെ.
Ah, God damn it.
ഇല്ല എത്തിയില്ല എത്തിയില്ല എത്തിയില്ല. അയ്യോ ദോ അടുത്ത് തുറയത്. ഓ പിടിച്ച് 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 കട്ടി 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 വേഗം കട്ടിയടാ. അയ്യോ ഓടിക്കോ
Nate!
ഓടിക്കോടാ മോനെ. അവളാദ്യമേ പോയാ. അയ്യോ
Oh, God.
Don't look back! Just run! Don't stop!
എന്റെ പൊന്ന്,
Yeah!
അയ്യോ ഒന്നും കാണാൻ വയ്യ എനിക്ക്.
Keep running! Right behind you!
Nate! Move your ass! Let's go!
ആടാ
Come on, get up!
എന്റെ മോനെ രക്ഷപ്പെട്ടേ. ഓ
Thanks, Captain Avery. <laughs> It's just like old times, huh?
ഒരു തരത്തിൽ രക്ഷപ്പെട്ട്.
Lena? Lena? Hey.
അവക്കെന്താ പറ്റി?
Hey. Lena, come on. Lena.
Oh, my hero.
Aaha
Oh, no, you didn't do that.
അവൾ അഭിനയിച്ചതാ കേട്ടോ.
No. That's not funny. Oh.
Oh, you have done much worse.
No. God, you gave me a goddamn heart attack. Good talk.
Good talk.
ആ ഇനി അതിനിടയിൽ കൂടെ ബെഡ്റൂം ആക്കുന്നത് പെട്ടെന്ന് പോകാനുള്ളതിന് അവിടെ കിടന്നിട്ട് ഇവിടെ ബാക്കിയുള്ള ചാവാനായിട്ട് നിൽക്കും.
It's gotta be Sam.
അന്നേരം രണ്ടും കൂടെ ആ ഒരു തോക്ക് കിട്ടി എന്തായാലും അതുകൊണ്ട് പോവാം. നമ്മുടെ കയ്യിരുന്ന് നോക്ക് തന്നെയാണോ?
At least the gunfire means he's still alive. For now.
Is that a galleon?
Yeah, sure looks like it.
ഇതെങ്ങനെയുടെ മുകളിലോട്ട് കയറുന്നത്?
എൻ്റെ മോനെ, വിഷയം വ്യൂടെ.
Holy crap.
ഇതൊരു തകർന്ന കപ്പലാണ് കേട്ടോ.
It's a ship graveyard.
ഒന്നല്ല, കുറേ കപ്പലുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ അൺചാർട്ടഡിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇനി എന്താണ് അടുത്തത് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. സാമിനെ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. സാമിനെ മറ്റവൻ റീഫ് കൊണ്ടുപോയതാണ്. അപ്പോൾ കണ്ടെത്തുമ്പോൾ എനിക്ക് ഇനി സ്റ്റോറി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഏകദേശം മുക്കാലിൽ കൂടുതൽ കഴിഞ്ഞു, കുറച്ചുകൂടെ കാണും ഇനി സ്റ്റോറി. സോ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. We'll see you all later. Bye guys.